ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ്. അതിന് വേണ്ടത് ചോളം, ചോളത്തിൻ്റെ നുറുക്ക് ഗോതമ്പും ഇച്ചിരി അരിപ്പൊടിയും കൂട്ടി ചെറുങ്ങനെ പുട്ടിന് കുഴയ്ക്കുന്ന പോലെ കുഴയ്ക്കുക. എന്നിട്ട് ചെറുങ്ങനെ കുറച്ച് സമയം അത് ഇങ്ങനെ ഇളക്കി അത് തരി തരി ആക്കണം. എന്നിട്ട് കുറച്ച് ഇച്ചിരി തേങ്ങ, നല്ലപോലെ തേങ്ങയിട്ട് നല്ലപോലെ ഇളക്കി ആവിക്ക് പുഴുങ്ങിയെടുക്കുന്ന സംഭവമാണ് ഇത്. മണിപ്പുട്ടെന്നും പറയും. നല്ല ടേസ്റ്റാണ്. കടലക്കറിയോ എന്ത് കറിയോ കൂട്ടി കഴിക്കാൻ നല്ല അടിപൊളിയാണ്. ഇത് തേങ്ങ, ഒരു ഒരു മുറി തേങ്ങ നല്ലപോലെ ഇട്ട് ഇളക്കി, നല്ലപോലെ ഇളക്കി ഇനി ആവിക്ക് പുഴുങ്ങും. ഇത് ആവിക്ക് നല്ലപോലെ മണിപ്പുട്ട് നല്ലപോലെ പുഴുങ്ങി എടുക്കണം. അപ്പം രാവിലത്തെ എളുപ്പമാണേ, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഇത് നല്ലപോലെ വേകട്ടെ. ആണ് നമ്മുടെ ചോളം തരിപ്പുട്ട്. അരിയും ഇത് കടലക്കറിയും കൂട്ടി കഴിക്കാൻ നല്ല അടിപൊളിയാട്ടോ. ഇത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, എന്നെ മറന്നു പോകല്ലേ.